ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്കിന്നൊരു home tour ആയാലോ? അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം ഹോം ടൂറെ. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ റോഡാണ്, കണ്ടോ റോഡ്. അപ്പം നമുക്ക് ഇത് റോഡാണ്. അപ്പം നമുക്ക് അകത്തോട്ടൊന്ന് പോകാം. ഇവിടെയെല്ലാം ഗാർഡനാണ്, രണ്ട് സൈഡിലും ഉണ്ട്, കണ്ടോ വീടാണ്, രണ്ട് സൈഡിലുണ്ട്. നമുക്ക് അകത്തോട്ട് പോകാം. ആദ്യം ഞാൻ വെളി ഒക്കെ ഒന്ന് കാണിച്ചു തരാം വീടിൻ്റെ. ഇത് കാർ പോർച്ചാണ്. അപ്പം കണ്ടോ, ഇവിടെ വെളിഭാഗങ്ങളാണിത്. വെളിവശം നമ്മൾ നാല് സൈഡും മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. വെളിഭാഗമാണിത്. ഓരോ മരങ്ങളും അതും ഇതുമൊക്കെ ഉണ്ട്. തെങ്ങ്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് വെളിയിൽ. തേങ്ങയാണ് ഈ ചാക്കിനകത്തിരിക്കുന്നത്. പിന്നെ ഇത് വെളിയിലത്തെ ബാത്റൂമാണ്, രണ്ടെണ്ണമേ. ഇത് നമ്മുടെ കിണറാണ്, കണ്ടോ കിണർ, വെള്ളമൊക്കെ ഉണ്ട്. കിണർ കണ്ടോ, നല്ല വെള്ളമാണ്. പിന്നെ ഇവിടെ നമ്മൾ തുണിയൊക്കെ നനയ്ക്കുന്നതാണ്. ഇവിടെ ഒരു പൈപ്പുണ്ട്, തുണിയൊക്കെ നനയ്ക്കുന്നതാണ്. കണ്ടോ കണ്ടോ ഈ നമ്മുടെ കുരുമുളക്, തെങ്ങ് എല്ലാം ഉണ്ട്. ഇത്രയും സ്ഥലമാണ് ഉള്ളത്. ഇപ്പം നമ്മൾ തിരിച്ച് ഫ്രണ്ടിലേക്ക് ചെന്നിട്ട് നമുക്കകത്തേക്ക് കയറാം. ഇവിടുത്തെ അച്ഛനാണിത്, കണ്ടോ. അപ്പം ഞാൻ നിങ്ങളെ വീട് ഒന്ന് കാണിച്ചു തരാം വെളിയിൽ നിന്ന്. കണ്ടോ, രണ്ട് നിലയാണ്. ഇത് കാർ പോർച്ചാണ്. കാർ പോർച്ച് അകത്തോട്ട് കയറാം. ഇവിടെ രണ്ട് കസേര ഇട്ടിട്ടുണ്ട്. വിളക്ക് കത്തിക്കുന്നതാണ് ഇവിടെ. വിഷ്ണുവിൻ്റെ ഫോട്ടോ, ഗുരുദേവൻ്റെ ഫോട്ടോ ഉണ്ട്.
പിന്നെ ഈ റൂം ഇവിടുത്തെ അച്ഛൻ കിടക്കുന്ന റൂമാണ്. അച്ഛനെ നമ്മൾ നേരത്തെ തന്നെ കാണിച്ചായിരുന്നല്ലോ. പിന്നെ എൻ്റെ നാത്തൂൻ്റെ പേര് സിന്ധു എന്നാണ്. സിന്ധു പുള്ളിക്കാരത്തിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വരാൻ നാണക്കേടായതുകൊണ്ട് വീഡിയോയിലേക്ക് വന്നില്ല. എന്നാലും ഞാൻ അല്പം സ്വല്പമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് കിച്ചണും വെളിയിലത്തെ കാഴ്ചകളും ഒക്കെയാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീട്. അത് എടുക്കത്തില്ല. ഞാൻ ഇന്നലെ ഹായ് പറഞ്ഞേ മോളെ, ഹായ് പേര് പറഞ്ഞേ. സംഗീത. ഇത് ഇവിടുത്തെ മോൻ്റെ മുറിയാണ്. മോനിപ്പം ഇവിടെ ഇല്ല, പത്താം ക്ലാസ് അല്ല പ്ലസ് ടുവിന് പഠിക്കുകയാണ്. കണ്ടോ, ഇന്ന് കറണ്ട് ഇല്ല, ഇൻവെർട്ടറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓഫ് ചെയ്യാം. ആ കണ്ടോ. പിന്നെ ഇത് സംഗീത പഠിക്കുന്ന ഇത് ബാത്റൂമാണ്. കണ്ടോ ബാത്റൂമ്. ഇത് ഇത് സംഗീതയുടെ മുറിയാണ്. ഇപ്പം സംഗീത പഠിക്കുവാണ്. കണ്ടോ, നമ്മൾ ഇവിടുന്ന് പോകാൻ സംഗീതയുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെളിയിലുണ്ട്, വെളി ബാൽക്കണി കണ്ടോ, ബാൽക്കണി. ഇവിടെ നിന്നുകൊണ്ട് നോക്കാമെങ്കിൽ റോഡും കാര്യങ്ങളൊക്കെ കാണാം. നല്ല ഭംഗിയല്ലേ കാണാൻ. കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ ഇതാണ് ഇത്. അപ്പോൾ കിച്ചൺ കാണാം, കിച്ചൺ വാ, കിച്ചൺ കാണാം.
ഇതാണ് കിച്ചൺ. കണ്ടോ, ഇത് നമ്മുടെ ഗ്യാസ് അടുപ്പാണ്. ഇത് ഗ്യാസ് അടുപ്പാണ്. കിച്ചൺ ഇവിടെ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചേക്കുവാണ്. വേറെ ഷെൽഫുണ്ട്, ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചിമ്മിനി അടുപ്പാണ്. ഇത് നമ്മുടെ ചിമ്മിനി അടുപ്പാണിത്. പിന്നെ നമ്മുടെ വെളിയിലെ സ്റ്റോർ സ്റ്റോർ റൂമാണ്. സ്റ്റോർ റൂമിലെ ആട്ടുകല്ലും വാഷിംഗ് മെഷീനും എല്ലാം വെച്ചിട്ടുണ്ട്, അരകല്ല്. പിന്നെ കുറെ പാത്രങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മേളിലോട്ട് പോകാവേ. പെട്ടെന്ന് പോയി എടുത്തോളൂ, പെട്ടെന്ന് പോയി. ഇവിടെ കുറെ മയിൽപീലി, നിലവിളക്ക് ഇതൊക്കെ ഷോയ്ക്ക് വെച്ചേക്കുവാണ്. അവിടെ ഒരു ചെടിയുണ്ട്. പിന്നെ ഇവിടെ കൃഷ്ണന്റെ ഫോട്ടോ, കൃഷ്ണന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. പിന്നെ വെളിയിൽ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചക്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചക്രം ഉണ്ടോ, ചക്രം ഉണ്ടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെളിയിൽ ഇങ്ങനെ കുറെ സാധനങ്ങൾ, തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ കുറെ ഓസും കാര്യങ്ങളും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ വെച്ചേക്കുവാണ് ഇവിടെ. ഇത് ഹാളാണ്. ഇവിടെ ഇത് ഇവിടുത്തെ മോൻ്റെ മുറിയാണ്. മോനിപ്പം ഇവിടെ ഇല്ല, പത്താം ക്ലാസ് അല്ല പ്ലസ് ടുവിന് പഠിക്കുകയാണ്. കണ്ടോ, ഇന്ന് കറണ്ട് ഇല്ല, ഇൻവെർട്ടറാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓഫ് ചെയ്യാം. ആ കണ്ടോ. പിന്നെ ഇത് സംഗീത പഠിക്കുന്ന ഇത് ബാത്റൂമാണ്. കണ്ടോ ബാത്റൂമ്. ഇത് ഇത് സംഗീതയുടെ മുറിയാണ്. ഇപ്പം സംഗീത പഠിക്കുവാണ്. കണ്ടോ, നമ്മൾ ഇവിടുന്ന് പോകാൻ സംഗീതയുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെളിയിലുണ്ട്, വെളി ബാൽക്കണി കണ്ടോ, ബാൽക്കണി. ഇവിടെ നിന്നുകൊണ്ട് നോക്കാമെങ്കിൽ റോഡും കാര്യങ്ങളൊക്കെ കാണാം. നല്ല ഭംഗിയല്ലേ കാണാൻ. കണ്ടോ.
ഇത് അഖിൽ, ഹായ് പറ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇത് എൻ്റെ സഹോദരൻ്റെ വീടാണ് കണ്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.